ഓക്കെ.
ഓക്കെ, പിന്നെ മറ്റൊരു ന്യൂസ്, ജനകീയ വിഷയങ്ങളിൽ ഉലഞ്ഞ് ബി ജെ പി, തൊഴിലില്ലായ്മയും നീറി ഗ്രാമനഗര മേഖലകൾ. ബി ജെ പി പറയാൻ ബി ജെ പിക്ക് പറയാൻ വർഗീയത മാത്രം. പ്രധാനമന്ത്രിയുടെ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്ന് അജിത് പവാർ. maharashtra നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കൾ നടത്തുന്ന തീവ്ര വർഗീയ പ്രചരണത്തെയും മറികടന്ന് ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നത് കാർഷിക മേഖലയും തകർച്ചയും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും. അതായത് ഈ ബി ജെ പി നേതാക്കൾ നടത്തുന്ന വർഗീയ പ്രചരണത്തെ മറികടന്ന് ജനങ്ങൾ അവർ നടത്തുന്ന കൂടുതലും വർഗീയ പ്രചരണങ്ങളാണ്, ജാതി മതം അങ്ങനത്തെ പേരിൽ.
അതെ
അപ്പോൾ ജനങ്ങൾക്കിടയിൽ കൂടുതൽ ചർച്ചയാകുന്നതും കാർഷിക മേഖലയുടെ തകർച്ചയും വിലക്കയറ്റവും തൊഴിലില്ലായ്മയുമാണ്. കാരണം ജനങ്ങൾ നേരിടുന്നത് അതാണ്. ഇപ്പോൾ കാർഷിക മേഖല ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു ഈ ജമ്മു കാശ്മീരിലെ ഹരിയാനയിലെ ഇലക്ഷൻ്റെ സമയത്ത്.
അതെ അതെ ബി ജെ പിക്കെതിരെ.
കോൺഗ്രസ് കോൺഗ്രസ് ഉന്നയിച്ച പ്രധാന കാരണം കാര്യം എന്ന് പറയുന്നത് കാർഷിക ബി ജെ പി.
അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ബി ജെ പി ഈ പ്രാവശ്യം ജയിക്കില്ല, കോൺഗ്രസ് ജയിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു.
അതെ, അപ്പൊ പിന്നെ ഇവര് പിന്നെ പറഞ്ഞിട്ടും ഇനിയിപ്പോ ജനങ്ങളത് മനസ്സിലാക്കിയിട്ടും കാര്യമില്ല. ഇപ്പൊ ജമ്മു കാശ്മീരിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിരുന്നത്.
അതെ,
അപ്പം ആ കോൺഗ്രസ് മെയിനായിട്ട് ഉന്നയിച്ച ഇതെന്ന് പറയുന്നത് കർഷകരുടെ കാര്യവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയൊക്കെ കോൺഗ്രസ് നല്ല രീതിയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
കർഷകരുടെ പ്രതിഷേധമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത് എന്താ, കോൺഗ്രസ് ഈ പ്രാവശ്യം മുമ്പിലെത്തുന്ന.
വിചാരിച്ച അതെ, B J P B J P കൂടുതലും വർഗീയ പ്രചരണമാണ് നടത്തുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം രാഹുൽ ഗാന്ധി അടക്കം അവിടെ പോകുമ്പോഴാണെങ്കിലും ജനങ്ങളുടെ പ്രതികരണമൊക്കെ അത്തരത്തിലുള്ളതായിരുന്നു.
അത്ര. അതെ
പക്ഷെ എന്നിട്ടും ജമ്മു കാശ്മീരിൽ അല്ല ഹരിയാനയിൽ എന്താണ് ബി ജെ പി ജയിക്കാനുള്ള കാരണമെന്ന് അറിയില്ല. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമേറ്റ കനത്ത തിരിച്ചടിയിൽ പരിഭ്രാന്തരായി maharashtra സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ ഗ്രാമീണരെ തൃപ്തരാക്കിയിട്ടില്ല. വർദ്ധിച്ചു വരുന്ന കൃഷിച്ചെലവും വിളകൾക്ക് ന്യായ ന്യായവില കിട്ടാത്തതും ഗ്രാമീണ മേഖലയിൽ കടുത്ത ഭരണവിരുദ്ധ വികാരം പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രാമീണ മേഖലകളിൽ അവരെ സംബന്ധിച്ച് അവർക്ക് കൃഷിയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്.
അതെ
അപ്പം ആ ഒരു നിലപാടിൽ ആ നില ആ സർക്കാർ എടുത്ത നിലപാടിൽ കർഷകർക്കടക്കം ആ ഗ്രാമീണ ജനതയ്ക്ക് ബി ജെ പിയുടെ ഒരു ആ
അതെ, കൃഷി ചെലവും അതുപോലെ തന്നെ അതിന്റെ വിളകൾക്ക് ന്യായമായ
കൃഷി ചെലവും വിളകൾക്ക് വിള കിട്ടാത്തതുമൊക്കെ ഗ്രാമീണ മേഖലയെ സംബന്ധിച്ച് അവർക്ക് അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പം അതിൻ്റെ പേരിൽ അവർക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. തൊഴിലില്ലായ്മ ഗ്രാമനഗരങ്ങളിൽ ഒരേപോലെ അമർഷം നിറയ്ക്കുന്നു. വളർച്ചയെക്കുറിച്ച് സർക്കാർ സംസാരിക്കുമ്പോഴും അതിൻ്റെ പ്രയോജനമൊന്നും യുവജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പം സർക്കാർ കൂടുതലും വളർച്ചയെക്കുറിച്ച് പറയുന്നുണ്ട്, പ്രസംഗിച്ച് നടക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ഗുണം പോലും യുവാക്കൾക്ക് ലഭിക്കുന്നില്ല.
അതെ
സംവരണ പ്രശ്നങ്ങൾ ഉയർന്നു വരാൻ പ്രധാന കാരണം തൊഴിലവസരങ്ങളുടെ അഭാവമാണ്. സ്വകാര്യ മേഖലയിൽ തൊഴിലവസരം വൻതോതിൽ കുറഞ്ഞു. കാർഷിക തകർച്ചയും തുടർന്ന് നഗര നഗരങ്ങളിലേക്ക് കുടിയേറ്റം പെരുകിയെങ്കിലും ഇവയ്ക്കെല്ലാം അഭയം അഭയമേകാനുള്ള ശേഷി നഗരങ്ങൾക്കുമില്ല. സർക്കാർ നിയമനങ്ങളും പരിമിതം. അതായത് ഈ ഗ്രാമങ്ങളിൽ നിന്നും നല്ലൊരു തൊഴിൽ, നല്ലൊരു ജീവിതം തേടി നഗരങ്ങളിലേക്ക് പോകുന്നവരാണെങ്കിൽ പോലും അത്രയും പേരെ അവിടെ ഉൾക്കൊള്ളാനുള്ള ഇത് നഗരങ്ങളിലുമില്ല. അപ്പം മറാത്ത ഒ ബി സി സംവരണ പ്രക്ഷോഭങ്ങൾ ബി ജെ പി മുന്നിൽ സർക്കാരിനെ ഉലച്ചിരുന്നു. ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഹിന്ദുക്കൾ നശിക്കുമെന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ മുദ്രാവാക്യം ഉയർത്തിയാണ് ബി ജെ പി ഇതിനെ നേരിടുന്നത്. അപ്പം ബി ജെ പിക്കെതിരെ എന്താ ഗ്രാമീണ മേഖലകളിൽ കൂടുതലും അവർക്കെതിരെ ഭരണവിരുദ്ധ വികാരമാണിപ്പം നടക്കുന്നത്. ഉം.
പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അത് കർഷകരുടെയൊക്കെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ എടുക്കണം.
അതെ.
കാരണം അവരെത്ര ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്പോർട്സ് പേജ് എന്താ?
ആ. അതാണ്.